ഒന്ന് നോക്കി, എന്തോന്ന് ആലോചിച്ച് നോക്കിയല്ലേ. ഇത്രയും വലിയ ഇത്രയും വെയിറ്റുള്ള ടാങ്കർ വരെ പോവാന്ന് പറഞ്ഞാൽ അതുവരെ ഓടിച്ചു, ടയറിന്റെ ചേസ് ഓടിച്ച്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് കിടക്കുന്നത്, അതായത് ഇപ്പോൾ വെള്ളത്തിന്റെ ഇത് കിടക്കുന്നത്. അപ്പോൾ വെള്ളത്തിന് ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. ഒന്ന് മനസ്സിലാക്കുക, ചാനലുകാരെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല, അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിനെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല, ഇവിടുത്തെ റെസ്ക്യൂ ടീമിനെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. അവരുടെ അവസ്ഥ അതാണ് എന്ന് മനസ്സിലാക്കുക.
ഷിരൂരിലെ ആ അപകടത്തിൻ്റെ ഭീകരത, ആ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ ഭീകരത എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം മില്ലുകാരൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പകർത്തിയിട്ടുള്ള പലരും ഇതിനെ എക്സ്ക്ലൂസീവ് ന്യൂസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഏരിയയായിരുന്നു കാണിച്ചത്. ശരിക്ക് ആ ഒരു ഏരിയയിലല്ല യഥാർത്ഥമായിട്ട് അന്ന് അവിടെ സംഭവിച്ചത്. ആ ഒരു 16-ാം തീയതി 8:30 സംഭവിച്ചത് ആ മൂന്ന് ടാങ്കറുകളും ഒരു ട്രക്കുമായിരുന്നു. അതായത് നമ്മളെ ഈ അർജുൻ്റെ ട്രക്കുമായിരുന്നു. അപ്പോൾ ആ മുകളിൽ നിന്ന് 60,000 ടണ്ണുള്ള ആ മല ഇങ്ങ് വന്നതിന് ശേഷം സംഭവിച്ചിട്ട് ആ ഭീകരമായ ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചപ്പോൾ ടാങ്കറുകളൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചിന്നി കെടുക്കുന്നത് കണ്ടിരുന്നു. പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിന് ഒരു ക്രോസ് ആയിട്ടുള്ള അതിൻ്റെ ഒരു രൂപം അത് അങ്ങ് അകലെ പോയിട്ട് ഒരു ടാങ്കർ കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ രൂപം പകർത്തിയിട്ടുണ്ടായിരുന്നു. എത്രമാത്രം ഭീകരമാണ് ഈ ഒരു സംഭവത്തിൻ്റെ. കാരണം അർജുനെ സംബന്ധിച്ചിടത്തോളം ആ ട്രക്ക് നമുക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ആ ട്രക്കിൻ്റെ അവസ്ഥ നമ്മൾ ഇനിയൊന്ന് അതിനെ ഞാനീ കാണിക്കുന്ന വീഡിയോ വെച്ചിട്ട് നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കണം. ഏതായാലും ആ ദൃശ്യം ഒന്ന് ഞങ്ങൾക്ക് കാണിക്കാം.
ലോറി കണ്ടെത്തി. ഇപ്പം ലോറിയുടെ ഗ്യാസൊക്കെ അഴിച്ചു വിട്ട് ഫ്രീ ആയിരിക്കുകയാണ്. കണ്ടില്ലേ നമുക്ക്. അയ്യോ, അങ്ങോട്ട് പോകാനൊക്കെ ഇപ്പം അതെന്താ കിടപ്പുണ്ടോ? ഇവിടുത്തെ ഗ്രാമവാസികൾ കുറച്ച് പേരാണ് നമ്മളിത് കാണിച്ചു തന്നെ കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ മേൽഭാഗത്തായിട്ടാണ് ഈ സംഭവം, അതായത് ഈ ഇത് കിടക്കുന്നത്.
അതായത് ഇത് ഈ സംഭവിച്ച സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് ഏകദേശം കുറേ കിലോമീറ്ററുകളോളം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വലിയ ഭീകരമാണ്. നമ്മൾ ഈ മീഡിയയിൽ ഇരുന്നിട്ടും അവിടെ ഇരുന്നിട്ടും വെറുതെ സംസാരിക്കുന്ന മാതിരിയല്ല, അവിടെ പോയിട്ടിത് റിയലി പകർത്തിയ മില്ലുകാരൻ എന്ന് പറഞ്ഞാൽ കാരണം ഒരുപാട് സാഹസികമായിട്ട് കേട്ടോ. കാരണം അവിടേക്ക് പോകാനും അവിടെ എത്തിപ്പെടാനും ഈ ഒരു സമയത്തൊക്കെ അവിടെ എത്തിപ്പെട്ടിട്ട് ഇത്രയും ഭീകരതായിട്ട് പകർത്തുക എന്നൊക്കെ പറയുമ്പോഴേ.
ഇത് കിടക്കുന്നത്, അതായത് ഇപ്പോൾ വെള്ളത്തിൻ്റെ ഇത് കിടക്കുന്നത്. അപ്പോൾ വെള്ളത്തിന് ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. ഒന്ന് മനസ്സിലാക്കുക, ചാനലുകാരെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല, അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിനെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല, ഇവിടുത്തെ റെസ്ക്യൂ ടീമിനെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. അവരുടെ അവസ്ഥ അതാണ് എന്ന് മനസ്സിലാക്കുക. അവരെ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കണം. കാര്യം 2-3 ദിവസം ഞങ്ങൾ ഇവിടെ നിന്ന് കറങ്ങിയപ്പോൾ തന്നെ ഏകദേശം അവസ്ഥയുടെ ഒരു വ്യാപ്തി മനസ്സിലായി. അതെ, ടാങ്കർ മൊത്തം പോയി. അയ്യോ, ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം പാടുപെട്ട് ആണ് തീർത്തിരിക്കുന്നത് അല്ലേ. അതിൻ്റെ ചേസ് നെയ്യ് ക്യാ? ചേസ് നെയ്യ് ആണോ? ചേസ്
അതായത് ആ ടാങ്കറിനൊന്നും ചെയ്സില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ടാങ്കറൊക്കെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുൾ ആയിട്ടായിരിക്കും ഇതൊക്കെ ബിൽഡ് ചെയ്യുക. അപ്പോൾ അത്രക്കും വലിയ ആഘാതമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു പിന്നെ അർജുവിന്റെ ട്രക്ക് ഈ പുഴയിലുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ ഈ പുഴയിലുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു അവസ്ഥ ഏതൊരു വിധത്തിലായിരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് അർജു ആ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഗ്ലാസ് പൊട്ടിയിട്ടില്ലെങ്കിൽ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ജീവനോടെ ഉണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ഈ ഒരു മറ്റുള്ള ടാങ്കറുകളുടെ അവസ്ഥ വെച്ചിട്ടൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ ഏതൊരവസ്ഥയിലായിരിക്കും. നമ്മൾ ഓരോ കാര്യത്തിൻ്റെ ഇതായിട്ടുള്ള ചിത്രങ്ങളാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു ടാങ്കർ, ഇത്രയും വലിയൊരു ടാങ്കർ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ, ഈ ടാങ്കർ എനിക്ക് തോന്നുന്നു, ടാങ്കർ എനിക്ക് ടാറ്റ പോലത്തെ കമ്പനികളെ ഈ ഏകദേശം ബെൻസ് കമ്പനിക്ക് നെറ്റ് കോമ്പറ്റീറ്റ് ചെയ്തിട്ടുള്ള ടാറ്റയുടെ അല്ലെങ്കിൽ വോൾവോ പോലത്തെ ഏതോ വലിയ ബ്രാൻഡാണ് ഈ ട്രക്ക്, അല്ലെങ്കിൽ പിന്നെ ഇത് പിന്നെ മാന് അത്തരത്തിലുള്ള ബ്രാൻഡുകൾ ഏതൊക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ള ബിൽറ്റ് തന്നെയാണ് ഈ ടാങ്കറും. അപ്പോൾ ഈ ടാങ്കറിന് ഇങ്ങനെയൊക്കെ ബാക്കി കൂടെ നമുക്ക് കാണാം.
ഫ്രണ്ട് ചേസ് വരെ പറഞ്ഞു പോയെന്നുള്ള ഒന്ന് ആലോചിച്ച് നോക്കി. ചേസ് പറഞ്ഞു പോവാന്ന് പറഞ്ഞാലല്ലേ, ചേസ് പൂരാ, ഓ ചേസ് കാ പൂരാ ഉടാ ഗയാ, ഇത്ര പവർഫുൾ സേ ഹൈ നാ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. അയ്യോ, പൂരാ പൂരാ ഉട ഗയാ. അരേ ബാപ്രേ, അതിൻ്റെ മീറ്റർ കൺസോൾ है, मीटर कंसोल है ना, ये मीटर कंसोल है ना, मीटर, ये स्केल क्या है, ये स्केल क्या है? നോക്ക് എത്രത്തോളം വ്യാപ്തിയാണ് എൻ്റെ കേട്ടോ.
ഒന്നും ഇല്ല, ചേസൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഹെവി ബിൽറ്റാണ് ഇത് ചെയ്യുക. ഈ ഒരു ടാങ്കറിനെ ഇത്രയും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ പവർഫുൾ ബിൽറ്റാണ് ഇത് ചെയ്യുക. കാരണം കമ്പനി തന്നെ പല സാഹചര്യങ്ങളും കണ്ടിട്ടാണ് നിർമ്മിക്കുന്നത്.
ഓ സൈലൻസർ है ना, वो साइलेंसर है ना, वो साइलेंसर पूरा उड़ गया।
ഏത് കിധർ കിധർ ഉധർ वो साइड पे
70-75 मीटर
उधर से रोड बनाया, उधर से ट्राई किया था, इधर से ट्राई किए हाँ
लाके खींच के इधर लाके गैस पूरा पानी में ही छोड़ दिया।
छोड़ दिया। हाँ हाँ हाँ।
അപ്പോൾ നമ്മളെന്താ ആലോചിച്ച് നോക്കുന്നതെന്നറിയോ, ആ മണ്ണ് വരുന്ന വേഗത എത്ര ആയിരിക്കും? ഇത്രയും, അതായത് 60,000-ത്തോളം ടണ്ണാണ് ആ മണ്ണിൻ്റെ ഇത്. ഈ ട്രക്ക് ഏകദേശം മാക്സിമം കൂടിപ്പോയ ഒരു 70-80 ടൺ ഉണ്ടാവും. ഈ ടാങ്കറും അടക്കം 70-80 ടണ്ണ് കാണണം. പക്ഷേ കാരണം ഈ ടാങ്കറിലെ ഫ്യൂവലും അല്ലെങ്കിൽ ഗ്യാസാ എന്താ വെച്ചെങ്കിൽ എല്ലാം ഉൾപ്പെടെ. പക്ഷേ അതിഭീകരമായിരുന്നു കാര്യങ്ങൾ കേട്ടോ.
വെള്ളത്തിൽ ഗ്യാസ് മൊത്തം വെള്ളത്തിൽ കളഞ്ഞത്. വേറെ ഓപ്ഷൻ ഇല്ല കാര്യം അവർക്ക്. കാര്യം ഇത്രയും ഇത്ര പാനി ആറേനാ ഉണ്ടോ ഇതിൻ്റെ ഇതാണ്. ये क्या बोलेगा, हम भूल गया भाई। वो प्लेट है, प्लेट है ना, प्लेट प्लेट प्लेट, ओके प्लेट ആണ്. ഇത് സൈലൻസർ, അത് റേഡിയേറ്റർ. മൊത്തം ബെൻഡായി പോന്നുള്ള ചീസ് കേട്ടോ. എൻ്റെ പൊന്നോ ദൈവമേ, അതിൻ്റെ ഭീകരതാണോ
ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അർജുനൻ്റെ എത്രത്തോളം ഭീകരരാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ വണ്ടി വെച്ച് തോന്നുമ്പോൾ മനസ്സിലാവും അർജുൻ്റെ വണ്ടി എന്താണ്. ഇത്രയും വലിയ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള വണ്ടി പോലും ആ ഒരു
ദൈവമേ. നോക്കിയേ എൻ്റെ വീലുണ്ടോ, വീലൊക്കെ ചളുങ്ങിയതേ.
ശ്രദ്ധിക്കാവുന്നതാണ്. Karnataka KA 01 KE 72 77 28.
നോക്ക് നോക്ക് നോക്ക്, അയ്യോ ആറാണ്ടരയ്ക്ക് നിക്കർ വരെയാണ് വന്നേക്കുന്നത് കേട്ടോ.
അപ്പുറത്ത് കാണുന്ന തീരമുണ്ടല്ലോ, ആ തീരത്തേക്കൊക്കെ ഏകദേശം ഈ നദിയുടെ വീതി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 150 മീറ്ററാണ്. ഒരു 50 മീറ്റർ അഡീഷണൽ ആയിട്ട് ഏകദേശം ഒരു 200-220 മീറ്ററോളം വെള്ളം അങ്ങ് പൊങ്ങി. സത്യത്തിൽ ഈ ഒരു നദിയിൽ ഒരു ടാങ്കർ മിസ്സിങ് ഉണ്ട് ഈ അപകടത്തിൽ. ഈ ഒരു മിസ്സിങ് ആയ ടാങ്കർ മിക്കവാറും ഒരു വലിയ പിന്നെ പൊട്ടിത്തെറി സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ നദിയിൽ പലയിടങ്ങളിലും നമ്മൾ അർജുനെ ഇവർ തപ്പിയിട്ടുണ്ട്, പക്ഷേ അർജുനെ കിട്ടിയിട്ടില്ല. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ബലമായിട്ടും സംശയിക്കപ്പെടുന്നത് ഈ ട്രക്കിൻ്റെ ഉള്ളിൽ തന്നെ അർജുൻ ഉണ്ടാവുന്നത്. പക്ഷേ ട്രക്കിൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ട് എങ്കിൽ അർജുൻ എവിടെ? അതാണ് നമ്മളെ ചോദ്യം. ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ട എന്താ പറയുക, ഒന്ന് ആലോചിച്ച് നോക്കൂ. അർജുന് എന്ത് സംഭവിച്ചു? അർജുൻ എവിടെ? മിസ്സിങ് ജീവിച്ചിരിപ്പുണ്ടോ? ആകെ ഒരു ചോദ്യചിഹ്നമായിരിക്കും. അതൊരു രക്ഷിതാവ് എന്നുള്ള ലെവലിൽ അല്ലെങ്കിൽ അച്ഛനെ അമ്മ എന്നുള്ള ലെവലിൽ ചിന്തിക്കുമ്പോഴാണ് നമ്മളതിൻ്റെ വ്യാപ്തി മനസ്സിലാവുള്ളൂ. മീഡിയക്കാർ പലതും പലതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതായാലും ബാക്കിയൂടെ ഒന്ന് കണ്ടു നോക്കാം, വെക്കാം ഭീകരമായ അവസ്ഥ.
മുങ്ങിപ്പോവും. എന്താണ് ഞാൻ തന്നെ ഇപ്പം മുങ്ങി നിൽക്കുക.
ഞാൻ അവിടെ സൂം എടുത്താൽ മതി മനുഷ്യ, അങ്ങോട്ട് ചെളി ചെളി.
അല്ല ഒന്ന് നോക്കിയപ്പോ
നല്ല സൂം ചെയ്താൽ മതി.
ഒന്ന് നോക്കി, എന്തോന്ന് ആലോചിച്ച് നോക്കിയല്ലേ. ഇത്രയും വലിയ ഇത്രയും വെയിറ്റുള്ള ടാങ്കർ വരെ പോവാന്ന് പറഞ്ഞാൽ അതുവരെ ഓടിച്ചു, ടയറിന്റെ ചെയ്സ് ഓടിച്ച്. ഒന്ന് ആലോചിച്ച് നോക്കി. ആ കല്ലി വലി ഓ ഹോ ഗയാ. എൻ്റെ അമ്മച്ചി പെട്ടു പെട്ടു ചപ്പൽ പെട്ടു. ആ ആ അമ്മച്ചേ നോക്ക് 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 നോക്ക്. എൻ്റെ പൊന്നടാ പോയി എൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയോ? ആരെയും കുറ്റം പറഞ്ഞ്
വളരെ ഭീകരം തന്നെയാണ് കേട്ടോ ഈ ഒരു അവസ്ഥ, വളരെ ഭീകരം തന്നെയായിരുന്നു. അന്ന് ഈ ലക്ഷ്മണൻ്റെ അവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മണൻ്റെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളും അതിൽ മരിച്ചുപോയി എന്നൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ഭീമാകാരമായൊരു അവസ്ഥ തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഈ മീഡിയാസൊക്കെ വന്നിട്ട് അപ്പപ്പം കാണുന്ന അത് പകർത്തുന്ന പോലെയല്ല, യഥാർത്ഥങ്ങളായിട്ടുള്ള സംഭവങ്ങളാണിത്. അതിൻ്റെ ആ ഒരു ആഫ്റ്റർ കാണുന്ന ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടല്ലോ, അത് വളരെയധികം ഭീമമാണ്.
30,000, 36 or 40,000 capacity. 80,000 capacity, 80,000. 12 18 18 18 बोल से 8,000 की 18 उतना ही। 30,000 का लीटर का ऊपर है ना ये।
उतना ही था, उतना ही बोल रहे थे वो।
ഓ 18,000 ടണ്ണ്. അപ്പോൾ അത് ഗ്യാസിൻ്റെ ടൺ എത്രയാണെന്നൊരു നമുക്കൊരു എക്സാക്ട് ഇത് കിട്ടുന്നില്ല, പുറകിൽ എഴുതിയിട്ടുണ്ടാവും, പുറകിൽ നിന്ന് കാണാൻ പറ്റുമെങ്കിൽ ഞാനത് പറയാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ വണ്ടി രണ്ട് ഇതാണ്, അതായത് ഇതിൻ്റെ ഒരു ഹെഡുണ്ട്, ഇത് ഹെഡാണ്, ഹെഡ് ഭാഗമാണ്. ഈ ഒരു ഭാഗം ഇതും വേർപെടുത്താൻ പറ്റും. ഇവിടെ ഞാനൊരു സൂത്രം കാണിക്കാം. എന്നിട്ട് ഇവിടുന്ന് ഇതുണ്ടോ, ഇവിടെ ഒരു ലിവറുണ്ട്, ഇതിനപ്പുറത്ത് ലിവറുണ്ട്. ആ ലിവറെ നിന്ന് വലിച്ചൂരി കഴിഞ്ഞാൽ ഇത് വേറെ, ഇത് വേറെ, ഈ പാർട്സ് വേറെ. അപ്പോൾ ഇത് രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഇതായിരുന്നു അവിടുത്തെ സാഹചര്യങ്ങൾ. ഇപ്പം നിലവിൽ ഇപ്പോഴാണ്, കാരണം ഈ തെരച്ചിലിൻ്റെ ഇടയിൽ ഇതൊന്നും പോയിട്ട് നോക്കാനൊന്നും ആർക്കും നേരല്ല. പക്ഷേ ഒരു ആഫ്റ്റർ എഫക്റ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എത്രമാത്രം ഉണ്ടാവുന്നത് അവിടെ ആ കൊളീഷനായിട്ടുള്ള ആ ഒബ്ജക്റ്റുകൾ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ ചിന്തിച്ച് നോക്കൂ, അർജുൻ്റെ ഇനി ട്രക്കിന് എന്ത് സംഭവിച്ചിരിക്കും? അർജുൻ്റെ ട്രക്ക് ഒരു പക്ഷേ അത് അതുപോലെ തന്നെ ഉണ്ടാവുമോ? ഈ ഡിറ്റക്ഷൻ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് പലയിടങ്ങളിലൊക്കെ ഡിറ്റക്റ്റ് ചെയ്യുമ്പോഴും അർജുൻ്റെ ട്രക്ക് അത്തരത്തിൽ ഒരു ട്രക്ക് അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുമ്പോഴും ഈ അതിനെക്കുറിച്ച് പറയുന്നത് പലരും അഭിപ്രായപ്പെടുന്നത് എന്താ വെച്ചാൽ ഇത്തരത്തിൽ ഈ ടാങ്കറിൻ്റെ അവസ്ഥകളൊക്കെ ഇതാണ് അവസ്ഥയെങ്കിൽ ആ ട്രക്ക് എവിടെ ആയിരിക്കും? ട്രക്ക് മണ്ണിൻ്റെ അടിയിലേക്ക് കാരണം ഇത്രയും വലിയ ഒരു സ്ഫോടനം കൂടെ അവിടെ നടന്നിട്ടുണ്ട്.
ഈ സമയത്ത് ഈ ഇലക്ട്രിക് ലൈന് പൊട്ടിയിട്ട് ടാങ്കറിൻ്റെ ഏതോ ഒരു ടാങ്കറിന് ഇതായിട്ട് അവിടെ ഒരു വലിയ പൊട്ടിത്തെറി അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് ഷുവറാണ്. പക്ഷെ അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല കേട്ടോ. അത് ഞാൻ മുന്നേ വീഡിയോസിലും പറഞ്ഞു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട് അതിഭീമാകാരമായിട്ട്. അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇതിലൊക്കെ ഉപരി ഈ ലാൻഡ് സ്ലൈഡിങ് വളരെ പവർഫുൾ ശക്തം തന്നെയായിരുന്നു ലാൻഡ് സ്ലൈഡിങ്. ആ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ ശക്തിയും ഈ പൊട്ടിത്തെറിയും എല്ലാം കൂടെ ഒരു വലിയ ഇതായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. ആ സമയത്ത് കറണ്ട് ഇലക്ട്രിക് ഒരു പക്ഷേ ഈ പുഴ ഇതിലൂടെ പ്രവഹിക്കും ഒക്കെ ചെയ്തിട്ട് എന്തൊക്കെയോ ഒരുപാട് ഇനിയും എന്താവും എന്നറിയാത്തൊരു ചോദ്യചിഹ്നത്തിലാണ് അർജുൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഏതായാലും ഇതിനൊരു ഉത്തരം കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. പുതിയ മറ്റൊരു വീഡിയോ സമയം വേണ്ടി കാണാം.